french windows വാസ്തുവിൽ അല്ലെങ്കിൽ ആർക്കിടെക്ചറിലൊക്കെ ഏറ്റവും കൂടുതൽ നമ്മൾ വളരെ അട്രാക്റ്റീവായിട്ടുള്ള ഒരു സാധനമാണ് ഈ french windows. French windows എന്താ? ഹൈറ്റ് കൂടിയ വിൻഡോസാണ് french windows. അപ്പം പണ്ടൊക്കെ നമ്മുടെ ആർക്കിടെക്ചറിലൊരു ഈ ആർച്ചും കൂടി ചേർന്നൊരു കോമ്പിനേഷനായിട്ടൊരു french window വരും. അതുപോലെ തന്നെ പഴയ വീടുകളിലൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വിൻഡോയുടെ ഒപ്പം തന്നെ മുകളിലും ഒരു എക്സ്ട്രാ പാർട്ട് വരുന്ന ഒരു window ഉണ്ട്. french windows എന്ന് പറയുന്നത് വളരെ ഹൈറ്റുള്ള വിൻഡോസാണ്. അപ്പോൾ ഇത്തരത്തിൽ windows കൊടുക്കുമ്പോൾ വാസ്തുപരമായിട്ട് ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അത് നമ്മൾ വീടിൻ്റെ ഡയറക്ഷൻ എവിടെയാണ് ഈ french window വയ്ക്കുന്നത്. അപ്പോൾ വീടിൻ്റെ ദർശനം എങ്ങോട്ടായിക്കൊണ്ടിരിക്കട്ടെ, പക്ഷേ ഏത് ഭാഗത്താണ് നിങ്ങൾ french window വയ്ക്കുന്നതിന് അതിനൊരു മാനദണ്ഡമുണ്ട്, അതിനൊരു പ്രമാണമുണ്ട്. അതായത് നമ്മൾ മനസ്സിലാക്കാനുള്ളത്, ഈസ്റ്റ് ഡയറക്ഷനിലോ ഈസ്റ്റ് വാളിലാണ് നിങ്ങൾ french window വയ്ക്കുന്നതെങ്കിൽ അത് നോർത്ത് ഭാഗത്തേക്ക്, അതായത് അതിന് രണ്ടായിട്ട് തിരിച്ചാൽ നോർത്ത് ഭാഗത്തേക്ക് നീക്കി വയ്ക്കണം. ഇനി നോർത്ത് വാളിലാണ് നിങ്ങൾ french window വയ്ക്കുന്നതെങ്കിൽ അത് ഈസ്റ്റ് ഭാഗത്തേക്ക് നീക്കി വയ്ക്കുക. സൗത്തിലാണോ നിങ്ങൾ french window വയ്ക്കുകയാണെങ്കിൽ അവിടെ ഈസ്റ്റിലേക്ക് നീക്കി വേണം. ഒരു കാരണവശാലും വെസ്റ്റിലേക്ക് നീക്കി നിങ്ങളത് വയ്ക്കരുത്. കന്നിമൂല ഭാഗത്തേക്ക് ഒരു കാരണവശാലും french windows ഒന്നും കൊടുക്കരുത്. ഇനി നമ്മൾ വെസ്റ്റ് ഭാഗത്താണ് വയ്ക്കുന്നതെങ്കിൽ സ്വാഭാവികമായും നോർത്ത് ഭാഗത്തേക്ക് നീക്കി വെക്കണം. കാരണം സൗത്ത് വെസ്റ്റ് ഭാഗത്ത് ഒരു കാരണവശാലും ഈ പറഞ്ഞ french window നിങ്ങൾ കൊടുക്കാനിട വരുന്നത്. കാരണം ഞാൻ പലയിടത്തും കണ്ടിട്ടുണ്ട്, ബേ window വരെ സൗത്ത് വെസ്റ്റ് ബെഡ്റൂമിന് ബേ window കൊടുക്കുന്ന രീതിയിലൊക്കെ ആളുകൾ പലതും ചെയ്ത് കണ്ടിട്ടുണ്ട്. അത് ശരിയായ രീതിയല്ല. അപ്പോൾ അതിനകത്ത് ഈ കോൺസ്റ്റൻറ്റ് എനർജി ഫ്ലോയും ഈ പറഞ്ഞ സൗത്ത് വെസ്റ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ ഓവറായിട്ട് എനർജി പുറത്തേക്ക് പോകുന്നൊരവസ്ഥയും വരും. അപ്പോൾ ഇതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു റൂള് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. മറ്റു നല്ല വീഡിയോ നിങ്ങൾ മുന്നിലെത്തുന്നവരെ നന്ദി, നമസ്കാരം.